രാവിലെ കഴിച്ചില്ലേ ഒരു എന്താണ് പ്രസംഗിച്ചത് ഈ കുറിച്ച് ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകരശേഷിയേറിയതും നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് ഹരമായും ഉന്മാദമായും ഉറ്റചങ്ങാതിയായും മൃദുഹാസത്തോടെ പടികയറി വരുന്ന ലഹരി മരുന്ന് ഏത് വിധേയനായാലും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ അതിൻ്റെ തോഴനും പിന്നീട് സന്ത സഹചാരിയായും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിനുള്ളത് മയക്കുമരുന്നിൻ്റെ ഈ മാന്ത്രിക ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ കടൽ കിടവൻ്റെ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത് പ്രിയമുള്ളവരെ നിങ്ങൾ കടൽ കിടവന്റെ കഥ കേട്ടിട്ടില്ലേ വെയിലാറുന്ന സായാഹ്നങ്ങളിൽ കടൽ തീരത്തിൻ്റെ മണൽത്തട്ടിൽ നടക്കാനാവാതെ അവശനായി കിടക്കുന്ന വൃദ്ധനെ കാണാം കരുത്തരായ യുവാക്കൾ ഒറ്റയ്ക്ക് ആരെങ്കിലും അടുത്തെത്തിയാൽ തന്നെ അല്പദൂരം മാറ്റിക്കിടത്താൻ ചെറുകുഞ്ചിരിയോടെ വിനയനായി അപേക്ഷിക്കും മനസ്സരിഞ്ഞ് സഹായിക്കാൻ തയ്യാറായാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും തോൽ കയറിയാൽ കിഴവൻ്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ വഹിച്ചവൻ കുഴഞ്ഞു വീണു മരിക്കുന്നതുവരെ തോൽ തന്നെ ഇരിക്കും നന്നേ ഭാരമുള്ള കിഴമനെ ചുമന്ന യുവാവ് എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകലെ മാറിക്കിടക്കും അടുത്ത ഇരയേയും കാത്ത് ഇതുപോലെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗവും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം ഏതാണ്ട് എല്ലാവരിലും ഒന്നു തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും ആവശ്യമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കൊഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിൻ്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവരുമാക്കി മാറ്റുന്നു അങ്ങനെ കുടുംബത്തിനും സമൂഹത്തിനും നട്ടെല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനു തന്നെ ബാധ്യതയായിത്തീരുന്നു ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാവ്യാധി ബാധിക്കുന്നതാകട്ടെ നാടിൻ്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറയും നട്ടല്ലുമായ യൗവനത്തെയും കൗമാരത്തെയും കുപ്പിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ്പിളർ നല്ല ദുർഭൂതത്തെ നമുക്ക് നേരിടാം ലഹരി എന്ന വിപത്തിനെതിരെ സന്ധിയില്ല സമരത്തിനായി നമുക്ക് അണിചേരാം ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈയോട് കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ കാവലാളായും ലഹരിക്കടിപ്പെട്ടു പോയവരെ ചേർത്ത് പിടിച്ചും ലഹരിമുക്ത നാളക്കായി ഐക്യദാഠ്യത്തിന്റെ ഉരുക്കു കോട്ടം തീർത്ത് മുന്നേറാം ഉറച്ച തീരുമാനവും വ്യക്തമായ കർമ്മപദ്ധതികളും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ പ്രിയമുള്ളവർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർത്ത് മനവും കനവും ഒന്നായി ചേർത്ത് ഉറക്കെപ്പാടാംയർത്തിപ്പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം ശിരസ് ഉയർത്തിപ്പറയുകലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം വരം കണക്കേ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം ശിരസ്സുയർത്തി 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 ഉയർത്തി ശിരസ് നാളും നാം